യാരെല്ലാം വീഴപ്പോറേനെ വിസിലടിച്ച് വരവറിയിച്ച coolie അങ്ങനെ സിനിമാ ലോകത്ത് തരംഗം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുങ്ങിക്കോളൂ, രജനി ആരാധകർക്ക് കൊണ്ടാടാൻ കാത്തിരിക്കുന്ന പടമിതാ എത്താറായി. ഇനി കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പറയുന്നത്. coolie റിലീസ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ വലിയ ആഘോഷത്തിലാണ് സിനിമാ ലോകം. ലോകേഷ് രജനി ചിത്രം coolie ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. തലൈവരുടെ coolie അത് ഗംഭീരമായിരിക്കും. എനർജറ്റിക്കായ രജനീകാന്തിനെ നമുക്ക് സിനിമയിൽ കാണാമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റേതായി ഒടുവിൽ വന്നത് വേട്ടയനായിരുന്നു. റോളക്സിനെ വെല്ലുമോ ഇനി രജനി എന്ന് തന്നെയാണ് രജനി ഫാൻസും ഉറ്റുനോക്കുന്നത്. രജനീകാന്തിന്റെ ഒരു പവർ ഹൗസ് പെർഫോമൻസ് തന്നെയാകും കൂലിയെന്നും പ്രതീക്ഷയുണ്ട്. പുതിയ പ്രൊമോ ടീസർ കൂലിയുടേതായി എത്തിയതു മുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മുപ്പത്തിയൊൻപത് സെക്കൻഡ് മാത്രമുള്ള പ്രൊമോ വീഡിയോ ആയിരുന്നു തലൈവരുടെ വിവിധ മുഖങ്ങൾ കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങിയത്. പവർ ഹൗസ് വൈബ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രൊമോ വീഡിയോ രജനിയുടെ പവർ പാക്കറ്റ് പെർഫോമൻസിന്റെ ചെറിയ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ അമീർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയ സൂപ്പർ താരങ്ങളും എത്തുന്നുണ്ട്. അമീർ ഖാൻ അതിഥി വേഷത്തിലാകും എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശ്രുതി ഹാസനാണ് ചിത്രത്തിൽ നായികാ വേഷത്തിൽ എത്തുന്നത്. കൂലിക്ക് വമ്പൻ ഓഫറുകളാണ് ഇപ്പോഴേ വിദേശ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്പനി കൂലിക്ക് എൺപത് കോടിയാണ് ഓഫർ ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ കൂലിയുടെ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു തമിഴ് സിനിമയ്ക്ക് വിദേശത്തു നിന്ന് ലഭിക്കുന്ന വൻതുക കൂലിക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. വൻ ഹൈപ്പ് ചിത്രത്തിന് സൃഷ്ടിക്കാനായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റേതായി ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായി വേഷമിട്ട ലിയോയാണ്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ ഒരു ചിത്രത്തിൽ വിജയ് നായകനായപ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു വിജയം ചിത്രത്തിന് നേടാൻ സാധിച്ചു. വിജയുടെ ലിയോ ആഗോളതലത്തിൽ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം നേടിയിരുന്നു. എന്നാൽ നാനൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന coolie എത്രത്തോളം ആഗോളതലത്തിൽ കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് ഇനി ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. തമിഴിൽ തരംഗം സൃഷ്ടിക്കുമോ കൂലിയെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.